ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ഇത്തവണയും എളവള്ളി പഞ്ചായത്തിന്. തുടർച്ചയായ നാലാം തവണയാണ് മികച്ച പഞ്ചായത്തിനുള്ള പുരസ്കാരം എളവള്ളിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള പുരസ്കാരമാണ് ലഭിച്ചിരുന്നത്. തുടർന്നുള്ള മൂന്ന് വർഷങ്ങളിലും എളവള്ളി ജില്ലയിലെ മികച്ച പഞ്ചായത്തായി. വിവിധ മേഖലകളിലായി പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ഇത്തവണയും പുരസ്കാരത്തിന് അർഹത നേടിയത്. സംസ്ഥാനത്ത് ആദ്യമായി ഡയപ്പർ സംസ്കരണ കേന്ദ്രം സ്ഥാപിച്ചത് വലിയ നേട്ടമായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പ്രശംസ നേടിയ ഈ പദ്ധതി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എളവള്ളി മോഡൽ എന്ന പേരിൽ നടപ്പാക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ആധുനിക സൗകര്യങ്ങളോടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീഹാരം ബഡ്സ് സ്കൂൾ തുറന്നതോടെ പഞ്ചായത്തിന്റെ സ്വപ്നമാണ് പൂവണിഞ്ഞത്. ഗ്രാമപഞ്ചായത്തിനെ ടൂറിസം ഡെസ്റ്റിനേഷന്റെ ഭാഗമാക്കുന്നതിന് മണച്ചാലിൽ ചിൽഡ്രൻസ് പാർക്ക് ആൻഡ് കയാക്കിംഗ് പൂർത്തീകരിച്ചു വരികയാണ്. ഗ്രാമപഞ്ചായത്തിലെ ശുദ്ധജലക്ഷാമം ശാശ്വതമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മണച്ചാലിൽ അറുപത്തിനാല് ഏക്കറിൽ കൃത്രിമ തടാകം നിർമ്മിക്കുന്നതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജൽജീവൻ മിഷനിൽ നിന്ന് നാൽപ്പത്തഞ്ച് കോടി രൂപ ചെലവ് ചെയ്ത് തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കി ടെൻഡർ നടപടി സ്വീകരിച്ചു. കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ഗ്രാമവണ്ടി പദ്ധതി, ആയുർവേദ ഡിസ്പെൻസറിയെ കേന്ദ്ര നിലവാരത്തിലേക്ക് ഉയർത്തൽ, അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണം, സ്മാർട്ട് അങ്കണവാടി, സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ നേട്ടങ്ങളാണ്. ഈ മുറ്റം പദ്ധതിയിലൂടെ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ജില്ലയിലെ ആദ്യ പഞ്ചായത്താണ് എളവള്ളി. കാക്കശ്ശേരിയിലെ ഇന്ദ്രാംചിറ നവീകരണത്തിലൂടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ മികച്ച അമൃത് സരോവർ അംഗീകാരവും പഞ്ചായത്ത് നേടി. ജില്ലയിലെ രണ്ടാമത്തെ ആയുർവേദ സബ് സെന്റർ ചിറ്റാട്ടുകരയിൽ സ്ഥാപിച്ചിരുന്നു. പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം നവീകരണത്തിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. തുടർച്ചയായ നാലാം വർഷവും പുരസ്കാരം നേടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം ഊർജം പകരുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.